Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം തിരുവാതിര 2024 ജനുവരി മാസ ഫലങ്ങൾ. മകീര്യം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സാമ്പത്തിക ബാധ്യത വന്നു ചേരുന്നത് മാനസികമായ സംഘർഷത്തിന് കാരണമാകും. ഭാര്യയുടെ സ്വത്തിൽ അവകാശം കിട്ടുകയും അതിൽ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുകയും ചെയ്യും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിന് ചേർന്ന സമയമാണ്. വ്യവഹാരങ്ങൾ തനിക്ക് പ്രതികൂലമായി തീരും. തൊഴിലിടത്തിൽ ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്യും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കും. തീർത്ഥാടന യാത്രകൾ സംഘം ചേർന്ന് നടത്തും. മകരമാസത്തിൽ വ്യാപാരത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. പണം കടമായി കൊടുത്താരെയും സഹായിക്കാതിരിക്കുക, അത് ശത്രുതയിൽ കലാശിക്കും. വിവാഹ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം തേടുക, പരസ്യങ്ങൾ നൽകുക എന്നിവയെല്ലാം ചെയ്യും. മാനസികമായ ഊർജ്ജസ്വലത ഉണ്ടാകുമെങ്കിലും ശാരീരികമായ സുഖം കുറയും. ക്ഷീണം വർദ്ധിക്കും. ധർമ്മപ്രവർത്തികൾ മനസ്സറിഞ്ഞു ചെയ്യും. തിരുവാതിര നക്ഷത്രത്തിലുള്ളവർക്ക് ധനുമാസത്തിൽ വ്യാപാരത്തിൽ മികച്ച സാമ്പത്തിക നേട്ടം കൈവരിക്കും. അഭിനയ മേഖലയിലുള്ളവർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന സമയമായിരിക്കും. ബാങ്ക് ഇടപാടുകൾ നിരീക്ഷിക്കുക, നഷ്ടം വന്നു ചേരാം. പിതാവിന്റെ അസുഖത്തിൽ ആശങ്കപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അയൽക്കാരുമായുള്ള സമീപനത്തിൽ മാന്യത പുലർത്തുക. വിനോദയാത്രകൾ, തീർത്ഥാടന യാത്രകൾ എന്നിവയ്ക്ക് സമയം അനുകൂലമാണ്. മകരമാസത്തിൽ ആരോഗ്യരംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. മികച്ച കരാറുകൾ ലഭിക്കും. വീടിന്റെ പ്രമാണങ്ങൾ പണയപ്പെടുത്തി വായ്പ സ്വീകരിക്കും. വിട്ടുപിരിഞ്ഞവരുടെ ഓർമ്മകൾ നിലനിർത്താൻ ദാനധർമ്മങ്ങൾ നടത്തും. ഏർപ്പെടുന്ന തൊഴിലുകളിൽ നിന്നെല്ലാം നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കും. അനുകൂല മാസമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.